വ്ളോഗിങ്ങിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരങ്ങളാണ് ഉപ്പുമുളകും ലൈറ്റ് ഫാമിലി. ഫാമിലിയിലെ ഓരോരുത്തരും സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവാണ്. തങ്ങളുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ ആരാധകർക്കായി ഇവർ പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരവധി വിമർശനങ്ങളാണ് കുടുംബത്തെ തേടിയെത്തിയിട്ടുള്ളത്. കാരണം മൂത്ത മകളായ പൊന്നു വർഷങ്ങൾക്ക് മുൻപ് ഒളിച്ചോടിപ്പോയപ്പോൾ ഫാമിലി വളരെയധികം ദയനീയമായ സിറ്റുവേഷൻസിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ മക്കളെ സ്കൂളിലെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് പകരം വീട്ടുകാര്യങ്ങളായിരുന്നു അമ്മ പഠിപ്പിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ വിവാഹം ഉറപ്പിച്ച് മറ്റൊരു പയ്യനുമായി മൂത്ത മകളായ പൊന്നു ഒളിച്ചോടുകയും ചെയ്തു. രണ്ടാമത്തേത് അങ്ങനെ ആവാതിരിക്കാൻ തന്നെ നേരത്തെ കൂട്ടി വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് എന്തൊക്കെയോ കാരണങ്ങളാൽ ആ അമ്മക്കും അച്ഛനും ഗോകുലുമായുള്ള വിവാഹത്തിൽ താല്പര്യമില്ലാതായി. പക്ഷേ അപ്പോഴേക്കും കുഞ്ഞനും ഗോകുലും തമ്മിൽ വളരെയധികം അടുത്തിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അച്ഛനും അമ്മയും ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ തങ്ങൾ മനസ്സുകൊണ്ട് അടുത്തു പോയി എന്നും ഇനി ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നുമായിരുന്നു കുഞ്ഞൻ്റെ മറുപടി. പക്ഷേ അതിന് തീരെ ചെവി കൊടുക്കാതിരുന്ന അച്ഛനും അമ്മയും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നായപ്പോഴാണ് കുഞ്ഞൻ ഒളിച്ചോടിയത്. ഇപ്പോഴിതാ കുഞ്ഞൻ്റെ വിവാഹ റിസപ്ഷൻ നടക്കുകയാണ് ഇന്ന്. ഭർത്താവിൻ്റെ വീട്ടുകാരും അത്യാവശ്യം വേണ്ട ബന്ധുമിത്രാദികളും അടങ്ങിയ പരിപാടിയാണത്. ആ ഒരു പരിപാടിയിൽ കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും ചേച്ചിയും അനിയത്തിയും അനിയനുമെല്ലാം അടങ്ങുന്ന ഫാമിലി പങ്കെടുക്കുമോ എന്ന ചോദ്യങ്ങളുമായാണ് ആരാധകരെത്തുന്നത്. നൂറ് ശതമാനവും വരാൻ സാധ്യതയില്ല എന്നാണ് കമൻറ്റുകളെത്തുന്നതും.